ഹായ്, ഞാൻ അബ്ദു, Poyilil agro farm. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ആപ്പിൾ റുമേനിയ. നേരത്തെ ഇതിന്റെ റീൽസ് നമ്മൾ തന്നാണ്. പക്ഷേ ഇതിന്റെ പെർഫോമൻസ് ഇതെങ്ങനെ മാങ്ങ ടേസ്റ്റ് ആണോ അല്ലേ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം. ഇത് കംപ്ലീറ്റ് കവറിട്ട് വെച്ചാൽ അതുണ്ടല്ലേ, കവറിട്ട് വെച്ചാൽ മാങ്ങ ഫുള്ള് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈ വവ്വാലൊക്കെ കഴിച്ചു പോകും. അപ്പൊ മാഷ് ഒന്ന് അയച്ചാലല്ലേ എന്നാല്.
ഒന്നായിക്കാം.
ആ, ഇതിന്റെ ചെറിയ മാങ്ങ കേട്ടോ, ഇത് വലുതാവും, നല്ല വലുപ്പം വെക്കും.
ഇത് പുഴു കുത്താതെ വെക്കാനും കൂടിയല്ലേ കവർ ഇടുന്നത്?
ആ, പുഴു കുത്താക്കാനും പിന്നെ വവ്വാല് ഇങ്ങനത്തെ ഒക്കെ നല്ല രസമുള്ള കളറായിരിക്കും വെച്ച് കഴിഞ്ഞാൽ.
ഇത് ഉള്ളിൽ കളർ എങ്ങനെ ഉണ്ടാവും?
ആ, നല്ല വെയിറ്റ് ആട്ടോ, ഏകദേശം ഒരു 600-700 ഗ്രാം ഒക്കെ ഉണ്ടാവും.
എങ്ങനെയുണ്ട്? ഒറിജിനൽ റൊമാനിയ അല്ലേ?
ആപ്പിൾ റുമേനിയ ഒറിജിനലാണ്.
ആപ്പിൾ റുമാനിയ.
ഞാൻ ചെത്തിയിട്ട് അതിന്റെ ടേസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ചെത്തിയിട്ട്
ഓ അടിപൊളി. ഇനി നമുക്ക് അടുത്ത കവറിടാം.
ഇതിന്റെ അണ്ടി ചെറിയ അണ്ടിയായിരിക്കും കേട്ടോ, അണ്ടി കൂടുതൽ വലിപ്പം ഉണ്ടാവില്ല. ഓക്കെ,
ഓ സൂപ്പർ. കുഞ്ഞു മുറിച്ച് ചെറിയ കഷ്ണാക്കണം.
കട്ട് ചെയ്തോളി. തോലൊന്നും ഒഴിവാക്കണ്ട, തോലോടുക്കൊന്ന് കഴിച്ചു നോക്കി, നല്ല സ്മെല്ല്.
നല്ല സ്മെല്ലുണ്ട്.
അണ്ടി ഉണ്ടാ, കുഞ്ഞണ്ടിയാ, ചെറിയ അണ്ടിയാ. നമ്മളെ കാലാവസ്ഥയിൽ ഇഷ്ടം പോലെ ഇത് കായ്ക്കും, ഇഷ്ടംപോലെ കായ ഉണ്ടാവും.
സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റ്.
സൂപ്പർ ടേസ്റ്റാ. കുറച്ച് ഫൈബർ കണ്ടന്റ് ഉണ്ട് അല്ലേ? കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ലോണം കായ്ക്കും. നമുക്ക് ഇവിടെ പ്ലാന്റ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റംസ് ആണ്. കാണാനും നല്ല ഭംഗിയാ.
ഇതൊക്കെ
ആപ്പിള് മാവിന്റെ മുകളിൽ ആപ്പിളിന്റെ മാതിരി ഉണ്ടാവും, അങ്ങനെ കൊല കൊലായിട്ട് കണ്ടില്ലേ. പക്ഷെ ഇങ്ങനത്തെ ചെറിയ ഗേസ് ഇട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ പഴുത്തിട്ട് എടുക്കാൻ പറ്റും. അതെല്ലാം മൂത്തിട്ട് പറിച്ചാൽ മതി. അതിന്റെ മുകളിലൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ കായ്ച്ചെടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കായുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു തൈ നിങ്ങൾ വീട്ടിൽ നടുക.
കേരളത്തിലെ ഇപ്പൊ നമ്മളെ ഈ നാട് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ഇടനാടാണല്ലോ.
ആ,
ഇടനാട്ടിലും ഈ മാങ്ങ നന്നായിട്ടുണ്ടാവും.
നന്നായി ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് പിന്നെ ഉത്തരേന്ത്യൻ മാവല്ലാതെ ഇതിനൊക്കെ നമ്മൾ, ഇതും ശരിക്കും ഉത്തരേന്ത്യ എനിക്കറിയില്ല കേട്ടോ, 100% അറിയില്ല. എന്നാലും ഇവിടെ നല്ലോണം കായ്ക്കുന്നുണ്ട് നമ്മളെ കാലാവസ്ഥയിൽ. പ്രത്യേകിച്ച് ഒരു പരിചരണമില്ല, സിമ്പിളായിട്ട്. ഓക്കെ അല്ലേ?
ഈ ഒരു സംശയം, ഈ ഒരു കവറിന് നമുക്ക് എത്ര കാശ് വരുന്നുണ്ട്? ഇങ്ങനത്തെ ഒരു 4 രൂപ.
ഇതിന് 4 രൂപ ആ റേഞ്ചിൽ വരുന്നുള്ളൂ.
വളരെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺലൈനിൽ കിട്ടും.
ഇത് ഓൺലൈനിൽ കിട്ടും, ഓൺലൈനിൽ കിട്ടും.
നല്ല സുഖമായിട്ട് കവർ ചെയ്യാൻ പറ്റും.
സുഖമായിട്ട് കവർ ചെയ്യാം. പഴുത്തിട്ടെടുക്കാം.
പഴുത്തിട്ടെടുക്കാം.
മാങ്ങ പഴുത്തത് കിട്ടാന്ന് വലിയൊരു ഇതാണല്ലോ.
ശരിക്കും പുഴുശല്യം ഉണ്ടാവണ വീട്ടുകാർ വളരെ ബുദ്ധിമുട്ട് പറയും, മാങ്ങ പുഴുവാണ് മറ്റാണെന്ന് പറയും.
ആ, അങ്ങനെ സംഭവം ഉണ്ടാവില്ല ഇത്.
അങ്ങനെ സംഭവം ഉണ്ടാവില്ല.
ആ, യാതൊരു പുഴു ഉണ്ടാവില്ല.
ഓക്കെ, ഈ കേൾക്കണ്ടേ?
ഓക്കെ അല്ലേ?